കൈതക്കാട് ഷറഫ് കോളേജ് അങ്കണത്തിൽ രോഗി ബന്ധു സംഗമം ഇരുപത്തിയഞ്ചിന്.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
യൂണിറ്റി കൈതക്കാട്, നോവ് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച രോഗീ ബന്ധു സംഗമം സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കൈതക്കാട് ഷറഫ് കോളേജ് അങ്കണത്തിൽ നടക്കുന്ന സംഗമത്തിൽ പാലിയേറ്റീവ് രോഗികളും അവരുടെ സഹായികളും ഉൾപ്പെടെ എണ്ണൂറിൽ പരം പേർ പങ്കെടുക്കും. ചെറുവത്തൂരിലെയും പരിസരത്തെ അഞ്ച് തദ്ദേശ സ്ഥാപന പരിധിയിലെയും നൂറ്റി അമ്പത് കിടപ്പ് രോഗികൾ ഉൾപ്പെടെ എണ്ണൂറിൽ പരം പേർ സംഗമത്തിൽ പങ്കെടുക്കും. ഇഷ്ടമുള്ളത് പറയാനും രുചിയേറിയത് കഴിക്കാനും സഹജീവികളുമായി സൗഹൃദം പങ്കുവെക്കാനുമായി സൗകര്യമൊരുക്കിയതായി സംഘാടകർ അറിയിച്ചു. ജനുവരി ഇരുപത്തഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന രോഗി ബന്ധു സംഗമത്തിൽ ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരി തുടങ്ങിയവർ പങ്കെടുക്കും. പങ്കെടുക്കുന്ന രോഗികൾക്കെല്ലാം സമ്മാനങ്ങൾ നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ E K Majeed master, T K C Abdul Khader Haji, V K Riyas, T K C Jabir, V K Azeez, E K Muhammad Aslam, S P Kareem Haji എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.
Oh, nailed. Nailed. Don't He cut shot for four. That's high. That's so high. And it's squeeze it loose in the doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.